വിവാദമായ ബുൾഡോസർ രാജിൽ പ്രതിരോധത്തിലായി കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ. ബംഗളൂരു യെലഹങ്കയിൽ കുടിയൊഴിപ്പിച്ചവരെ പുനരധിവസിപ്പിക്കാമെന്ന് ഒടുവിൽ കർണാടക സർക്കാരിന് പറയേണ്ടി വന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ കുടിയൊഴിപ്പിക്കലിനെതിരെ രംഗത്ത് വന്നതോടെയാണ് കർണാടക സർക്കാർ നിലപാട് മാറ്റിയത്.
ബുൾഡോസർ രാജിൽ വലിയ പ്രതിഷേധമുയർന്നതോടെ യലഹങ്കയിൽ കുടിയൊഴിപ്പിച്ചവരെ ഗത്യന്തരമില്ലാതെ പുനരധിവസിപ്പിക്കാൻ നീക്കവുമായി കർണാടക സർക്കാർ. സർക്കാർ ഭൂമി തിരികെ പിടിക്കാൻ എന്ന പേരിൽ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ നടത്തിയ ബുൾഡോസർ രാജിൽ നിരവധി കുടുംബങ്ങളാണ് വഴിയാധാരമായത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കോൺഗ്രസ് സർക്കാരിനെതിരെ ദേശീയതലത്തിൽ ഉയർന്നുവരുന്നത്. 300ഓളം വീടുകൾ JCBകൾ ഉപയോഗിച്ച് തകർത്തതോടെ തെരുവിൽ കഴിയുകയാണ് പലരും. സംഘപരിവാർ വിവിധ സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങൾക്കും ദളിതർക്കും നേരെ പറഞ്ഞയച്ച അതേ ബുൾഡോസറുകളാണ് ഇവിടെ കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ യലഹങ്കയിലേക്കും പറഞ്ഞയച്ചത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഷയത്തിൽ ഇടപെട്ടതോടെ വാർത്തകളിൽ ഇടം പിടിക്കാതിരുന്ന കർണാടക സർക്കാരിന്റെ കാടത്ത നടപടി ദേശീയ ശ്രദ്ധ നേടി. UP-യിലെ യോഗി മോഡൽ ബുൾഡോസർ രാജാണോ അരങ്ങേറിയത് എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചോദ്യമാണ് വിഷയത്തെ ദേശീയ തലത്തിലെത്തിച്ചത്. ഇതിനു പിന്നാലെ DYFI അഖിലേന്ത്യാ നേതാവ് AA Rahim MP സംഭവസ്ഥലം സന്ദർശിച്ചിരുന്നു. 3000-ഓളം പേരുടെ കണ്ണീർ വീണ യലഹങ്കയിൽ CPIM പ്രതിനിധി സംഘം സന്ദർശനം നടത്തുകയും ചെയ്തു. ഇതോടെയാണ് CPIM-ന്റെ ഇടപെടൽ ഉണ്ടാക്കിയേക്കാവുന്ന അപകടം കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിഞ്ഞത്. ഇതിനു പിന്നാലെയാണ് ഗത്യന്തരമില്ലാതെ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഇടക്കാല പുനരധിവാസം ഉടൻ സജ്ജമാക്കാൻ ധാരണയിലേക്ക് നീങ്ങുന്നത്. ഒഴിപ്പിച്ചത് കയ്യേറ്റമാണെന്നാണ് കർണാടക സർക്കാർ പറയുന്നത്. കയ്യേറ്റക്കാർക്ക് എങ്ങനെയാണ് റേഷൻ കാർഡും ആധാർ കാർഡും വൈദ്യുതി കണക്ഷനും കിട്ടിയതെന്ന ചോദ്യമായിരുന്നു സംഭവസ്ഥലം സന്ദർശിച്ച KT Jaleel ഉയർത്തിയത്.
ബാംഗ്ലൂരിൽ കണ്ട കാഴ്ച 300ഓളം കുടുംബങ്ങളെ അതിനിഷ്ഠൂരമായി അവരുടെ വീടുകൾ മുഴുവൻ തച്ച് തകർത്ത് ബുൾഡോസർ വെച്ച് നിലംപരിശാക്കി തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ അവസ്ഥയാണ്. അവരുടെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള അനുകൂല നിലപാടും കർണാടക കോൺഗ്രസ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അതുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയത്. അതോടുകൂടിയാണ് പ്രശ്നം ചൂടുപിടിച്ചത്. കർണാടക ഗവൺമെൻറ് അവരെ പുനരധിവസിപ്പിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നുള്ള കാര്യം ഞാൻ ഇന്നലെയും അവിടെ പറഞ്ഞിട്ടുണ്ട്.
പുനരധിവാസ യോഗത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി DK Shivakumar എന്നിവരും പങ്കെടുക്കും. News desk, Kairali News.